നമസ്കാരം, ഏവർക്കും Manthrakshariയിലേക്ക് സ്വാഗതം. ആറ്റുകാൽ ക്ഷേത്രത്തിലെ വിവിധ ആചാരങ്ങളും ക്ഷേത്രോത്സവ ചടങ്ങുകളും നടത്തപ്പെടുന്ന സമയവുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിമൂന്ന് വ്യാഴാഴ്ചയാണ് ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല നടക്കുന്നത്. ക്ഷേത്രത്തിൽ ഒന്നാം ഉത്സവം കാപ്പുകെട്ടി കുടിയിരുത്തൽ മാർച്ച് അഞ്ച് ബുധനാഴ്ച രാവിലെ പത്തു മണിക്കാണ്. മൂന്നാം ഉത്സവം കുത്തിയോട്ട വ്രതാരംഭം മാർച്ച് ഏഴ് രാവിലെ ഒൻപത് പതിനഞ്ചിന്. ഒൻപതാം ദിവസമായ പൊങ്കാലയുടെ അന്ന് അടുപ്പുവെട്ട് രാവിലെ പത്ത് പതിനഞ്ചിന്. സ്ത്രീകളുടെ ശബരിമല എന്ന് വിഖ്യാതമായ ആറ്റുകാൽ ക്ഷേത്ര പൊങ്കാല ജാതിമത ഭേദമന്യേ എല്ലാ ഭക്തർക്കും ദേവിക്ക് പൊങ്കാല സമർപ്പിക്കാം. കാപ്പുകെട്ടി കൊടുങ്ങല്ലൂരമ്മയെ സങ്കൽപ്പിച്ച് സ്വീകരിച്ച് മേൽശാന്തി ദേവിയുടെ ഉടവാളിലും തന്ത്രി മേൽശാന്തിയുടെ കയ്യിലും കാപ്പുകെട്ടുന്നു. അതോടുകൂടി പൊങ്കാല ചടങ്ങുകൾ ആരംഭിക്കുന്നു. പൊങ്കാല ദിവസമായ മാർച്ച് പതിമൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് ശ്രീകോവിലിൽ നിന്നും അഗ്നി മേൽശാന്തിയെ ഏൽപ്പിക്കുന്നു. മേൽശാന്തി ആദ്യം കൊച്ചു തിടപ്പള്ളിയിലും പിന്നെ വലിയ തിടപ്പള്ളിയിലും അതിനുശേഷം മുൻപിലുള്ള പണ്ടാര അടുപ്പിലും അഗ്നി കൊളുത്തുന്നു. ശേഷം ഭക്തജനങ്ങൾക്കായി അഗ്നി പകർന്നുകൊടുക്കുന്നു. ഉച്ചയ്ക്ക് ഒന്നേ പതിനഞ്ചിനാണ് പൊങ്കാല നിവേദ്യം. കുത്തിയോട്ട കുട്ടികൾക്കുള്ള ചൂരൽ കുത്തൽ മാർച്ച് പതിമൂന്ന് രാത്രി ഏഴ് നാൽപ്പത്തഞ്ചിനാണ്. അന്നേ ദിവസം രാത്രി പതിനൊന്ന് പതിനഞ്ചിനാണ് ദേവിയെ പുറത്തെഴുന്നള്ളിക്കൽ ചടങ്ങ് നടത്തുന്നത്. പൊങ്കാല ദിവസം രാത്രിയിലുള്ള എഴുന്നള്ളിപ്പ് പുറത്തേക്ക് പോയി പിറ്റേ ദിവസം തിരിച്ചെത്തുന്നു. അന്ന് വൈകുന്നേരം കാപ്പഴിച്ച് കൊടുങ്ങല്ലൂർ ഭഗവതിയെ തിരിച്ചയക്കുന്ന ചടങ്ങാണ്. മാർച്ച് പതിനാലാം തീയതി പത്താം ഉത്സവമാണ്. അന്നാണ് കാപ്പഴിച്ച് കുടിയിരുത്തുന്നത്. അതിനുശേഷം രാത്രി ഒരു മണിക്ക് ഗുരുതി തർപ്പണം. അതോടുകൂടി ചടങ്ങ് സമാപിക്കും. കുംഭമാസത്തിൽ കാർത്തിക നാളിൽ ഉത്സവം ആരംഭിച്ച് പത്തു ദിവസങ്ങളിലായി നടക്കുന്ന ചടങ്ങുകളിൽ പ്രധാനം പൂരം നാളും പൗർണമിയും ഒത്തുചേരുന്ന ദിവസം നടക്കുന്ന പൊങ്കാലയാണ്. പൊങ്കാലയ്ക്കായി ഭഗവതി തന്റെ മൂലകേന്ദ്രമായ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിന്ന് എത്തുന്നുവെന്നാണ് വിശ്വാസം. ആറ്റുകാൽ ക്ഷേത്രത്തിൽ പൊങ്കാലയിട്ടു പ്രാർത്ഥിച്ചാൽ ആഗ്രഹിക്കുന്ന ഏതൊരു ന്യായമായ കാര്യവും ദേവി നടത്തിത്തരുമെന്നും ഏത് ആപത്തുകളിലും അമ്മ ഓടി രക്ഷയ്ക്കായി വരുമെന്നുമാണ് വിശ്വാസം. കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല ഉത്സവം കൂടിയാണിത്. അനന്തപുരിയുടെ ദേശീയ ഉത്സവമായി ആറ്റുകാൽ പൊങ്കാലയെ വിശേഷിപ്പിക്കപ്പെടുന്നു. ആറ്റുകാൽ പൊങ്കാലയെ മാതൃകയാക്കി കേരളത്തിനകത്തും പുറത്തും ചെറുതും വലുതുമായ മറ്റനേകം ക്ഷേത്രങ്ങളിൽ പൊങ്കാല നടന്നു വരാറുണ്ട്. കാർത്തിക നാളിൽ ആരംഭിക്കുന്ന ആഘോഷങ്ങൾ പത്താം ദിവസമായ ഉത്രം നാളിലാണ് അവസാനിക്കുന്നത്. പൂരം നാളും പൂർണ്ണചന്ദ്രനും ചേർന്ന് വരുന്ന ദിവസമാണ് പ്രധാന ചടങ്ങായ പൊങ്കാല നടക്കുന്നത്.
ഉത്സവകാലത്തിൽ എല്ലാ ദിവസവും പകൽ ഭഗവതി കീർത്തനങ്ങളും ഭജനയും രാത്രിയിൽ ക്ഷേത്രകലകളും നാടൻ കലകളും അരങ്ങേറും. ഉത്സവം ആരംഭിക്കുന്നത് തോറ്റം പാട്ട് പാടി കാപ്പുകെട്ടി ഭദ്രകാളിയെ മൂലസ്ഥാനമായ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ക്ഷണിക്കുന്നു. പാലകന്റെയും ഭഗവതിയുടെ മനുഷ്യരൂപത്തിലുള്ള ജനനത്തിൽ തുടങ്ങി മധുരാദഹനവും പാണ്ഡ്യരാജാവിന്റെ വധം വരെയുമുള്ള ഭാഗങ്ങളാണ് തോറ്റം പാട്ടായി പൊങ്കാലയ്ക്ക് മുൻപ് പാടിത്തീർക്കുന്നത്. ഒന്നാം ദിവസം കാപ്പുകെട്ടുന്നു. രണ്ടാം ദിവസം ദേവിയുടെ വിവാഹ ഒരുക്കങ്ങളാണ് പാട്ടിലൂടെ പാടുന്നത്. മൂന്നാമത്തെ ദിവസം ദേവിയുടെ വിവാഹം മാലപ്പുറം പാട്ട് എന്നാണിത് അറിയപ്പെടുന്നത്. നാലാം ദിവസം ദരിദ്രനായി തീർന്ന കോവലൻ ദേവിയുടെ നിർബന്ധത്തിന് വഴങ്ങി ചിലമ്പു വിൽക്കാനായി പോകുന്നതാണ് ഭാഗം. ആറാം ദിവസത്തെ പാട്ടിലാണ് കോവലനെ വധിക്കുന്നത് പാടുന്നത്. കോവലന്റെ മരണവാർത്തയറിഞ്ഞ ദേവി കൈലാസത്തിലെത്തി പരമശിവനിൽ നിന്നും വരം വാങ്ങി കോവലനെ ജീവിപ്പിക്കുന്നതാണ് ഏഴാം ദിവസം പാടി നിർത്തുന്നത്. രോഷാകുലയായ ദേവി സ്വർണ്ണപ്പണിക്കാരനെയും പാണ്ഡ്യരാജാവിനെയും വധിക്കുന്ന ഭാഗമാണ് എട്ടും ഒൻപതും ദിവസങ്ങളിലായി പാടുന്നത്. ഒൻപതാം ദിവസത്തിലാണ് പൊങ്കാല മഹോത്സവം നടക്കുന്നത്. ഭഗവതിയുടെ വിജയമാണ് പൊങ്കാലയിലൂടെ ആഘോഷിക്കുന്നത്. പത്താം ദിവസം പൊലിപ്പാട്ടുപാടി കാപ്പിറക്കുന്നതോടെ ഉത്സവം അവസാനിക്കുന്നു. പൊങ്കാല ദിവസം നടക്കുന്ന വഴിപാടുകളാണ് ബാലന്മാരുടെ കുത്തിയോട്ടവും ബാലികമാരുടെ താലപ്പൊലിയും. ദാരികനുമായുള്ള യുദ്ധത്തിൽ പങ്കെടുത്ത ദേവീഭടന്മാരെയാണ് കുത്തിയോട്ട ബാലകന്മാരായി സങ്കൽപ്പിക്കുന്നത്. പൊങ്കാല നിവേദ്യം, താലപ്പൊലി, കുത്തിയോട്ടം, പുറത്തെഴുന്നള്ളത്ത്, പാടി കാപ്പഴിക്കൽ ഗുരുതിയോടുകൂടി ആറ്റുകാലിലെ പൊങ്കാല ഉത്സവം സമാപിക്കുന്നു. തുലാമാസത്തിലെ നവരാത്രിയും വിദ്യാരംഭവും വൃശ്ചികത്തിലെ തൃക്കാർത്തികയുമാണ് മറ്റു വിശേഷ ദിവസങ്ങൾ. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം പൊങ്കാല ഒരു ആത്മസമർപ്പണമാണ്. അതിലുപരി അനേകം പുണ്യം നേടിത്തരുന്ന ഒന്നായിട്ടാണ് പൊങ്കാല കരുതിപ്പോരുന്നത്. സാക്ഷാൽ ആദിപരാശക്തിയായ ഭഗവതിയുടെ ഇഷ്ടവഴിപാടാണ് പൊങ്കാല. പൊങ്കാലയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഭക്തന്റെ മനസ്സിനുള്ളിലെ ആഗ്രഹങ്ങൾ ആറ്റുകാലമ്മ സാധിച്ചു തരും. പൊങ്കാലയ്ക്ക് മുൻപായി വ്രതം നോറ്റിരിക്കണം. പൊങ്കാലയ്ക്ക് മുൻപ് ക്ഷേത്ര ദർശനമുണ്ട്. പൊങ്കാലയിടുവാൻ അനുവാദം ചോദിക്കുന്നതായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പൊങ്കാല അടുപ്പിന് സമീപം ഗണപതിക്ക് വയ്ക്കുക എന്ന ചടങ്ങുണ്ട്. തൂശനിലയിൽ അവിൽ, മലർ, വെറ്റില, പാക്ക്, പഴം, ശർക്കര, പൂവ്, ചന്ദനത്തിരി, നിലവിളക്ക്, നിറനാഴി, കിണ്ടിയിൽ വെള്ളം എന്നിവ വയ്ക്കുന്നു.
സാധാരണഗതിയിൽ പുതിയ മൺകലത്തിലാണ് പൊങ്കാല ഇടാറുള്ളത്. ദേവിയുടെ മറ്റ് ഇഷ്ടനിവേദ്യങ്ങളായ മണ്ടപ്പുറ്റ്, തിരളി എന്നിവയും ഭക്തജനങ്ങൾ നേദിക്കാറുണ്ട്. ഉണക്കലരിയും തേങ്ങയും ശർക്കരയും പുത്തൻ മൺകലത്തിൽ വെച്ചു തീ പൂട്ടിയാണ് പൊങ്കാല തയ്യാറാക്കുന്നത്. തറയിൽ അടുപ്പുകൂട്ടി അതിൽ മൺകലം വച്ച് ശുദ്ധജലത്തിൽ പായസം തയ്യാറാക്കുന്നു. ഇന്ന് പല സ്ഥലങ്ങളിലും മലയാളികൾ ഉള്ളിടത്തെല്ലാം പൊങ്കാലയും ഇടാറുണ്ട്. സാധാരണഗതിയിൽ പ്രധാനമായും മൂന്ന് വിഭവങ്ങളാണ് പൊങ്കാലയ്ക്ക് തയ്യാറാക്കുന്നത്. ശർക്കര പായസം, പയറും അരിപ്പൊടിയും ശർക്കരയും ചേർത്തുണ്ടാക്കുന്ന മണ്ടപ്പുറ്റ്, വഴനയിലയിൽ ഉണ്ടാക്കുന്ന തിരളി അഥവാ കുമ്പിളപ്പം തുടങ്ങിയവ ആണത്. കൂടാതെ മോദകം, വെള്ളച്ചോറ്, പാൽപ്പായസം, പയർപായസം, പ്രഥമൻ, മറ്റു പലതരം പലഹാരങ്ങൾ എന്നിവയും പൊങ്കാല ദിനത്തിൽ തയ്യാറാക്കുന്ന നിവേദ്യങ്ങളാണ്. മാറാരോഗങ്ങൾ ഉള്ളവർ രോഗശാന്തിക്കായും ആയുരാരോഗ്യ വർധനവിനായും നടത്തുന്ന വഴിപാടാണ് മണ്ടപ്പുറ്റ്. പയറും അരിയും ശർക്കരയും ചേർത്താണ് ഇതുണ്ടാക്കുന്നത്. അഭീഷ്ടസിദ്ധിക്കുള്ളതാണ് ശർക്കര പായസം. താലപ്പൊലി. പൊങ്കാല ദിവസം തന്നെ നടത്തപ്പെടുന്ന ഒരു വഴിപാടാണ് താലപ്പൊലി. ഇത് കന്യകമാരാണ് നടത്തുന്നത്. വ്രതശുദ്ധിയോടുകൂടി കുളിച്ച് പുതിയ വസ്ത്രങ്ങളണിഞ്ഞ് മാതാപിതാക്കളോടും മറ്റു ബന്ധുക്കളോടും കൂടി ദേവിയുടെ എഴുന്നള്ളത്തിന്റെ കൂടെ ക്ഷേത്രത്തിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന മണക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. സർവ ഐശ്വര്യത്തിനായും രോഗബാധ അകറ്റാനും ഭാവിയിൽ നല്ലൊരു വിവാഹ ജീവിതത്തിനുമായാണ് പെൺകുട്ടികൾ പ്രധാനമായും താലപ്പൊലി എടുക്കുന്നത്. ഒരു താലത്തിൽ ദീപം കത്തിച്ച് ചുറ്റും കമുകിൻ പൂക്കുല, പൂക്കൾ, അരി എന്നിവ നിറച്ച് തലയിൽ പൂക്കൾ കൊണ്ട് കിരീടവും അണിഞ്ഞാണ് താലപ്പൊലി എടുക്കുന്നത്. മറ്റൊരു പ്രധാന ആചാരമാണ് കുത്തിയോട്ടം. കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടത്തപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട അനുഷ്ഠാനമാണ് കുത്തിയോട്ടം. പ്രാദേശികമായ പല വ്യത്യാസങ്ങളും ഇതിലുണ്ട്. ആറ്റുകാൽ ക്ഷേത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട വഴിപാടാണ് ആൺകുട്ടികളുടെ കുത്തിയോട്ടം. പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികൾക്കാണ് കുത്തിയോട്ടത്തിൽ പങ്കെടുക്കുവാൻ കഴിയുന്നത്. കാപ്പുകെട്ടി രണ്ടു ദിവസത്തിനു ശേഷമാണ് കുത്തിയോട്ട വ്രതം തുടങ്ങുന്നത്. ദാരികനുമായുള്ള യുദ്ധത്തിൽ മുറിവേറ്റ ഭദ്രകാളിയുടെ ഭടന്മാരാണ് കുത്തിയോട്ടക്കാർ എന്നതാണ് സങ്കല്പം. കാപ്പുകെട്ടി മൂന്നാം നാൾ മുതൽ വ്രതം ആരംഭിക്കുന്നു. മേൽശാന്തിയുടെ കയ്യിൽ നിന്നും പ്രസാദം വാങ്ങിയാണ് വ്രതത്തിന്റെ തുടക്കം. വ്രതം തുടങ്ങിയാൽ അന്നു മുതൽ പൊങ്കാല ദിവസം വരെ കുട്ടികൾ ക്ഷേത്രത്തിലാണ് കഴിയുന്നത്. അതിരാവിലെ നാല് മുപ്പതിന് ഉണർന്ന് കുളിച്ച് ഈറനണിഞ്ഞ് ദേവീ ചിന്തയോടെ ഏഴു ദിവസം കൊണ്ട് ആയിരത്തെട്ട് തവണ പ്രദക്ഷിണം വയ്ക്കുന്നു.
എല്ലാ വ്രതങ്ങളും പോലെ മത്സ്യമാംസാദികൾ കൂടാതെ ചായ, കാപ്പി എന്നിവയും കുത്തിയോട്ട ബാലന്മാർക്ക് നൽകാറില്ല. രാവിലെ കഞ്ഞി, ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ സദ്യ, രാത്രിയിൽ അവിലും പഴവും കരിക്കിൻ വെള്ളവുമാണ് വ്രതക്കാരുടെ ഭക്ഷണക്രമം. പൊങ്കാല കഴിയുന്നതുവരെ വീട്ടിൽ നിന്നോ മറ്റു സ്ഥലങ്ങളിൽ നിന്നോ വ്രതക്കാർക്ക് ഒന്നും തന്നെ നൽകില്ല. മാത്രവുമല്ല, അവരെ തൊടാൻ പോലും ആർക്കും അവകാശവും ഉണ്ടായിരിക്കുന്നതല്ല. പൊങ്കാല ദിവസം നൈവേദ്യം കഴിയുന്നതോടുകൂടി ഭഗവതിയുടെ മുൻപിൽ വെച്ച് എല്ലാവരുടെയും വാരിയെല്ലിനു താഴെ ചൂരൽ കുത്തുന്നു. വെള്ളിയിൽ തീർത്ത നൂലുകളാണ് ചൂരലായി ഉപയോഗിക്കുന്നത്. അതിനുശേഷം നല്ലതുപോലെ അണിയിച്ചൊരുക്കി മാതാപിതാക്കളുടെ കൂടെ മണക്കാട് ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കുള്ള ആറ്റുകാലമ്മയുടെ എഴുന്നള്ളത്തിന് അകമ്പടിയായി വിടുന്നു. ആറ്റുകാൽ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളാണ് മുഴുക്കാപ്പ്, പഞ്ചാമൃതാഭിഷേകം, കളഭാഭിഷേകം, സ്വർണ്ണക്കുടത്തിൽ അഷ്ടദ്രവ്യാഭിഷേകം, കലശാഭിഷേകം, പന്തിരുനാഴി, നൂറ്റൊന്ന് കലത്തിൽ പൊങ്കാല, പുഷ്പാഭിഷേകം, ലക്ഷാർച്ചന, ഭഗവതി സേവ, രക്തപുഷ്പാഞ്ജലി, ചെമ്പട്ട് സമർപ്പണം, സർവൈശ്വര്യപൂജ, വെടിവഴിപാട് എന്നിവയും ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളാണ്. ആറ്റുകാൽ ക്ഷേത്രത്തിലെ സാരി സമർപ്പണം ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ്. വിവാഹം നടക്കുന്നതിനായി ഭക്തർ ആറ്റുകാൽ ഭഗവതിക്ക് സാരി സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ വിവാഹം നടക്കുമെന്നാണ് വിശ്വാസം. ധാരാളം ഭക്തജനങ്ങളാണ് ഭഗവതിക്ക് ഈ വഴിപാട് നടത്താറുള്ളത്. സാരിയും പത്ത് രൂപയുമാണ് സമർപ്പിക്കുക. അത് ബുക്കിംഗ് ആണ്. ശ്രീകോവിലിന്റെ മുൻവശത്ത് പ്രധാന കവാടത്തിനടുത്ത് ഗോപുരത്തിന്റെ മുകളിലുള്ള ദേവീ വിഗ്രഹത്തിനാണ് സാരി സമർപ്പണം നടത്തുക. നേർച്ച നേർന്നിട്ട് വിവാഹശേഷം സാരി സമർപ്പിക്കുന്നവരുമുണ്ട്. ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ഓരോ സാരി മാറ്റി ഉടുപ്പിക്കുന്നു. ഇങ്ങനെ ഭക്തർ അണിയിക്കുന്ന സാരി ലേലം വെക്കാറുണ്ട്. അങ്ങനെ ദേവിക്ക് ചാർത്തിയ ആ സാരി സ്വന്തമാക്കാൻ അനേകം ഭക്തരാണ്. വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ ദീർഘമാംഗല്യത്തിനായി സ്വർണ്ണത്താലിയും ചുവന്ന പട്ടും സമർപ്പിക്കുന്നു. മനഃശാന്തിക്കും ശത്രുദോഷം മാറുന്നതിനുമുള്ള വഴിപാടാണ് കുങ്കുമാഭിഷേകം. രാവിലെ ഏഴു മണിക്ക് ശേഷമാണ് കുങ്കുമാഭിഷേകം നടത്തുക. അഭിഷേകം ചെയ്ത കുങ്കുമം പ്രസാദമായി ലഭിക്കുന്നതാണ്. വെടിവഴിപാട് ദേവിക്ക് പ്രിയപ്പെട്ട മറ്റൊരു വഴിപാടാണ്. അത് ബാധാ ഉപദ്രവങ്ങൾ മാറുന്നതിനും ശത്രുദോഷങ്ങൾ അകലുന്നതിനും ഈ വഴിപാട് നടത്തുന്നു. ആറ്റുകാലമ്മയ്ക്കായുള്ള പൊങ്കാല സമർപ്പണത്തിനായി കാത്തിരിക്കുന്ന ഭക്തജനങ്ങൾക്കെല്ലാം തന്നെ നല്ല രീതിയിൽ മനഃശുദ്ധിയോടെയും വ്രതശുദ്ധിയോടെയും ഈ പൊങ്കാല സമർപ്പിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.